3500 മുതലാണ് ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്, അത് റീപ്ലേസ്മെന്റ് വാറന്റിയോടെ. അപ്പൊ ഈ ഷോപ്പിന്റെ പ്രത്യേകത വരുന്നത് എന്ത് ഐറ്റംസ് ആവട്ടെ, അത് നമ്മൾ എടുത്താലും റീപ്ലേസ്മെന്റ് വാറന്റിയാണ് വരുന്നത്. അതുകൊണ്ട് കംപ്ലൈന്റ് കാര്യങ്ങളോ ആയാൽ തന്നെ നമ്മൾ പേടിക്കേണ്ട ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല.
ആ, എല്ലാ കാറിലും 5 സീറ്റ് എല്ലാ കാറിലും പറ്റും.
അപ്പൊ ഇതെല്ലാ കാറിനും പറ്റുമോ? കാറിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണല്ലോ ലൈറ്റ്, ഹെഡ്ലൈറ്റ്.
ഹെഡ്ലൈറ്റ്
അതൊക്കെ എങ്ങനെയാ റേറ്റ് വന്നേക്കണേ?
subwoofer ഒക്കെ 8 ഇഞ്ച് 2500 രൂപയ്ക്ക് കൊടുക്കണം.
റേറ്റ് 6500.
6500, വെറും 6500 രൂപ.
ഗേയ്സ്, ഇന്ന് ഞാനുള്ളത് കോയമ്പത്തൂര് ലിംബ്ര കാർ ആക്സസറീസിലാണ്. ഒരു കാറിന് വേണ്ട എല്ലാ ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഈ ഷോപ്പിൽ വന്നാൽ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. മലയാളികളൊക്കെ കൂടുതൽ ചോദിച്ചു വരുന്ന ഒരു ഷോപ്പും കൂടാണ് ഇത്. അപ്പൊ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് കാറിന്റെ എല്ലാ ആക്സസറീസും ഇവിടെ കൊടുക്കുന്നത്, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, ചെറിയ റേറ്റിൽ തന്നെ നമുക്ക് എന്ത് സാധനങ്ങളും എന്ത് ഐറ്റംസ് അവിടെ കാറിന്റെ എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ വന്നാൽ വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡെലിവറിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോവാം. അപ്പൊ കാറിന്റെ ഒരുപാട് ആക്സസറീസ് കോംബോ ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ ആദിലാണ്. അപ്പൊ ആദിലിനോട് ചോദിച്ചിട്ട് ഡീറ്റെയിൽസിലേക്ക് പോവാം. എങ്ങനെയാണ് ആദിൽ കോംബോ എങ്ങനെയാണ്?
നമ്മുടെ അടുത്ത് കാമ്പൊക്കെ ഉണ്ട്, സിസ്റ്റം എല്ലാം speaker എല്ലാം ആയിട്ടുണ്ട്.
ആ ആ ആ
കാമ്പോ നോക്കിയാൽ ആട്ടോ സ്റ്റാറിന്റെ 464-ന്റെ വരും.
ആ ഓക്കെ, ഇത് 9 അല്ലേ?
ആ, 9 ഇഞ്ചിന്റെ വരും.
ഇഞ്ചിന്റെയാണ് വരുന്നത്.
പൈനിയർ speaker കോപ്പിന്റെ 4 ഡോർ speaker വരും.
ഓക്കെ, ആ ആ ആ
HD camera വിത്ത് പാനലോட 75 കൊടുക്കണം.
ആ ഇത്രയും കോംബോ 75, 7500 രൂപയ്ക്കാണ് കൊടുക്കുക.
ആ, 7500 കൊടുക്കണം.
ഇതെങ്ങനെ വാറന്റി ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി.
റീപ്ലേസ്മെന്റ് വാറന്റിയോടെ തന്നെയാണ് ഇത് കൊടുക്കുന്നത്. ഇനി അടുത്ത നെക്സ്റ്റ് എന്താ?
നെക്സ്റ്റ് കാമ്പോ ഉണ്ട്. വെസ്റ്റ് 4-ന്റെ 464-ന്റെ ജീപ്പ് വരും.
T7 അല്ലേ?
T7. ആ,
ഓക്കെ ഓക്കെ. ഇത് എത്ര ഇഞ്ചാ വരണേ?
9 ഇഞ്ച് വരും. 9 inch 4 door speaker west 4-ന്റെ വരും.
9 ഇഞ്ചാണ് വരുന്നത്. ഓക്കെ. ആ ആ രണ്ടെണ്ണോ വരണേ?
4 ഡോർ speaker വരും. ആ, 4 door speaker.
രണ്ട് സ്പീക്കർ വരും.
ആ, HD camera with panel 10,500 കൊടുക്കും.
ഓക്കെ. ആ ആ okay, 10,500.
500.
ഒരു 10,500 രൂപയ്ക്കാണ് ഇത്രയും ഓഫർ കൊടുക്കുന്നത്. ഇതെന്താ ഇങ്ങനെ കോംബോ ആയിട്ട് കൊടുക്കണേ? ദീപാവലി ഓഫർ അങ്ങനെ എന്തെങ്കിലും ആണോ?
ദിവാലി ഓഫറാണ് നമ്മളുടെ അടുത്ത്.
ദീപാവലി ഓഫർ ആണോ?
നമ്മുടെ അടുത്ത് തേർഡ് കോമ്പോ ഉണ്ട്. 1 പ്ലസിന്റെ സെറ്റ് വരും. 464-ന്റെ 1 plus set, 4 red സോണിക്കിന്റെ 4 door speaker, HD camera with പാനലോടെ free ഫിറ്റിങ്ങോടെ 15,500 രൂപ കൊടുക്കാം. ഇത് കോംപ്ലിമെന്ററി നോക്കിയെങ്കിൽ 350 വാട്ട്സിന്റെ മോണോ ബ്ലച്ച് ഹെഡ് ബൾബ് തരും. മൊബൈൽ ചാർജർ കൊണ്ട് തരും കോംപ്ലിമെന്ററി ആയിട്ട്.
ആ
365 days full offer ഉണ്ടാവും നമ്മുടെ കടയിൽ.
ഓഫർ ഉണ്ടല്ലേ?
കോംബോ ഓഫർ എല്ലാ ഓഫർ ഉണ്ടാവും.
ഓക്കെ, 365 ദിവസം അപ്പൊ കോംബോ ഓഫർ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ദീപാവലി ഓഫറായിട്ട് സംബന്ധിച്ച് ഇങ്ങനെ നല്ല ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ്, കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ കൂടുതൽ ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഇത് നോക്കുമ്പോ ആൻഡ്രോയിഡ് സെറ്റിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാ ഡീറ്റെയിൽ?
ഇത് നോക്കിയെങ്കിൽ 464-ന്റെ വരും.
ആ
3500 രൂപയ്ക്ക് കൊടുക്കാം.
3500 രൂപയ്ക്ക്, ഒരു 3500 രൂപയ്ക്കാണ് കേട്ടോ ഒരു ആൻഡ്രോയിഡ് സെറ്റ് ഫുള്ളായിട്ട് കൊടുക്കുന്നത്.
3500 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇനി അടുത്ത എന്താ?
ജെം സ്റ്റോൺ എടുത്തെങ്കിൽ 6500 രൂപയ്ക്ക് കൊടുക്കാം. ജെം സ്റ്റോണിന്റെ 6500, വെറും 6500 രൂപ.
ഇത് എത്രയാ റേറ്റ്? 6500. ഓക്കെ, ഇതൊക്കെ ഓഫറാണ് ഇപ്പോഴത്തെ അല്ലേ?
ഓഫർ നമ്മളുടെ അടുത്ത് ഓഫർ.
ദീപാവലി ഓഫറായിട്ട് പൊട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഫ്രഷ് പീസാണ് ഇത്. പൊട്ടിച്ചിട്ട് റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ സബ് ഊഫർ ഒക്കെ എങ്ങനെയാ റേറ്റ് വന്നേക്കണേ?
Subwoofer ഒക്കെ 8 ഇഞ്ച് 2800 രൂപയ്ക്ക് കൊടുക്കണം നമ്മൾ.
എത്ര?
2800.
2800 രൂപയ്ക്കാണ് സബ് ഊഫർ ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തന്നെ തുടങ്ങുന്നത്. ഇത് ഏത് കമ്പനീന്റെയാ?
ജസ്കാണ്ട്.
ഓക്കെ, ഇതെങ്ങനെ വാറന്റി ഒക്കെ എങ്ങനെയാ?
ഒരു വർഷം റീപ്ലേസ്മെന്റ് വരും.
റീപ്ലേസ്മെന്റ് വാറന്റിയാണ് കൊടുക്കുന്നത്. സബ് ഊഫർ ഒക്കെ സ്റ്റാർട്ടിങ് 8 ഇഞ്ചല്ലേ തുടങ്ങുന്നത്?
8 ഇഞ്ച്, 10 ഇഞ്ച്, 12 ഇഞ്ച് എല്ലാ സൈസിലും ഉണ്ട്.
അങ്ങനെ വരും അല്ലേ? 10 ഇഞ്ചിലൊക്കെ വരുമ്പോ റേറ്റ് കൂടുതൽ വരും.
3500 രൂപ സ്റ്റാർട്ടിങ് 10 ഇഞ്ചിന്.
അപ്പൊ ഇത് 8 ഇഞ്ചിന്റെ സബ് ഊഫർ അല്ലേ വന്നേക്കണേ?
ആ,
അപ്പൊ ചെറിയ കാറൊക്കെ വരുമല്ലോ, സീറ്റിന്റെ അടിയിലൊക്കെ വെക്കാൻ പറ്റുന്ന സബ് ഊഫർ അങ്ങനത്തെ ഉണ്ട്.
അതിന് സാധനം ഉണ്ട് നമ്മളുടെ അടുത്ത്.
ഓക്കെ,
100 സീറ്റ് സബാണ്, 3500 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ. 500, 500.
3500, 3500 ഒക്കെയാണ് അത് കൊടുക്കണത്. ഓക്കെ, ഇതൊക്കെ അപ്പൊ സീറ്റിന്റെ അടിയിൽ നമുക്ക് വെക്കാം.
അടിയിലേ വെക്കണം നമ്മൾ.
സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ഇങ്ങനത്തെ അതെ നല്ലതായിരിക്കും.
സൂപ്പറായി ഉണ്ടാവും.
പിന്നെ സ്പീക്കറിലേക്ക് നോക്കുമ്പോ അതെങ്ങനെയാ റേറ്റ് വരണേ?
സ്പീക്കർ പൈനീർ എടുക്കുമ്പോൾ നമ്മൾ വാറണ്ടി വരൂല.
ആ ഓക്കെ, അത് എത്ര റേറ്റ് വന്നേക്കണേ?
ഐറ്റം സൂപ്പറായി വാറണ്ടി വരൂല. 800 രൂപ തരുന്നുണ്ട്.
800. ഓക്കെ, സ്റ്റാർട്ടിങ് 800 രൂപ റേറ്റ് ആണ് സ്പീക്കറിന് വന്നേക്കണേ. ഇനി എന്താ സ്പീക്കറിൽ തന്നെ?
സ്പീക്കർ വാക്സ് ഉണ്ട്.
ആ
സ്പീക്കർ വാക്സ് ഉണ്ട്, ബൗ സ്റ്റിക്ക് ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ വേറെ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികളാണ്.
ആ, ബ്രാൻഡഡ് ആയിട്ട് വരും. ജസ്ക ഓരോരോ മോഡൽ ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ ആ ആ ആ ഏത് മോഡലാണോ അത് പറഞ്ഞാൽ മതി കസ്റ്റമർ അല്ലേ?
സൂപ്പർ ആയിട്ടുണ്ടാവും.
അത് ഓക്കെ, റെഡി ആക്കി കൊടുക്കും അല്ലേ?
ആ, പറഞ്ഞാൽ മതി. ഓക്കെ.
അതിൻ്റെ കൂടെ തന്നെ റീപ്ലേസ്മെന്റ് വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി ക്യാമറയൊക്കെ നോക്കാം. ക്യാമറയൊക്കെ എങ്ങനെ starting rate?
Dash camera വരും 2000 രൂപ starting.
Dash camera. Okay, ആ 2000 രൂപ മുതൽ കൊടുക്കാൻ പറ്റും.
Dash camera front and back 2000 രൂപ സ്റ്റാർട്ടിങ്. ആ, സ്റ്റാർട്ടിങ്.
ഓക്കെ, ഒരു 2000 രൂപയ്ക്കാണ് കേട്ടോ ഓഫർ റേറ്റ് കൊടുക്കുന്നത്. കാറിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണല്ലോ ലൈറ്റ്, ഹെഡ് ലൈറ്റ്.
ഹെഡ് ലൈറ്റ്
അതൊക്കെ എങ്ങനെയാ റേറ്റ് വന്നേക്കണേ?
150 വാട്ട്സിന്റെ 2800 രൂപയ്ക്ക് തരാം നമ്മള്.
എത്ര?
2800.
2800 രൂപയ്ക്കാണ്.
എവിടെ തരൂല ഈ പ്രൈസിന്.
ഓക്കെ, റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
അതെങ്ങനെ വാറന്റി ഉണ്ടോ?
ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയോടെ തരുന്നുണ്ട്.
റീപ്ലേസ്മെന്റ് വാറന്റിയോട്. അപ്പൊ ലൈറ്റിന്റെ ഒരുപാട് കളക്ഷൻ തന്നെ ഉണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള ലൈറ്റുകളാണ് കൂടുതൽ. ഈ ലൈറ്റ് ഇതിനെന്താ പ്രത്യേകത?
ഈ ലൈറ്റിന് ട്രൈ കളേഴ്സ് വരും. വൈറ്റ്, വാം ലൈറ്റ്, യെല്ലോ ലൈറ്റ് വരും.
3 കളർ വരും. ഓ ആ ആ
260 വാട്ട്സോടെ വരും. വെറും 6500 രൂപയ്ക്ക് തരുന്നുണ്ട്.
വെറും 6500. ഓക്കെ, ഇത് വാറന്റി എങ്ങനെയാ പ്രൊവൈഡ് ചെയ്യണേ?
6500 രൂപയാണ്. ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി വരും.
വാറന്റി ആണല്ലേ? ഇതിന് റിമോട്ടും കാര്യമൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, വരും വരും.
അപ്പൊ ഇത് കാറിന്റെ എന്താ മാറ്റാ?
മാറ്റാണ്.
ആ ഓക്കെ, ഇതെങ്ങനെയാ ഡീറ്റെയിൽ
ഈ 70 മാറ്റാണ്. നമ്മൾക്ക് ഡസ്റ്റ് ആകുമ്പോൾ എടുത്ത് തട്ടിക്ക കളയാൻ പറ്റുക.
കളയാൻ പറ്റുമോ? ആ ഓക്കെ,
ഓക്കെ, വെറും 1500 രൂപയ്ക്ക് കൊടുക്കാം.
1800.
500.
ഓക്കെ ഓക്കെ, 1600 രൂപയ്ക്ക് കൊടുക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതെല്ലാ കാറിനും പറ്റുമോ?
എല്ലാ കാറിലും ഇപ്പൊ 5 സീറ്റ് എല്ലാ കാറിലും പറ്റും.
പറ്റുമോ? Okay okay,
വേറെ നമ്മുടെ അടുത്തുണ്ട് ഫ്ലോർ മാറ്റ് 1800 രൂപയ്ക്ക് തരാം നമ്മള്.
ആ 1800.
800.
ഓക്കെ, 1800 രൂപയ്ക്ക് തരാം. ഇനി നമുക്ക് സീറ്റ് കവറിലേക്ക് നോക്കാം.
നമ്മളുടെ അടുത്ത് സീറ്റ് കവർക്ക് 5000 രൂപ മുതൽ സ്റ്റിച്ചിങ് കൂടെ ചെയ്ത് തരാം.
5030.
ആ, 30.
ആ 5030 മുതൽ സ്റ്റാർട്ടിങ്. അപ്പൊ 5 സീറ്റ് അല്ലേ?
ആ, 5 ഫുൾ സീറ്റ് ആയിട്ട് അയ്യത്.
അത്ര റേറ്റ് കുറവാണല്ലോ അത്.
നമ്മളുടെ അടുത്ത് ഓഫറാണ്, ഫുൾ ആൻഡ് ഫുൾ ഓഫറാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ ഇത്രയും കളർ വരുന്നുണ്ട് അതിൽ തന്നെ അല്ലേ?
ആ, അത് ഫുൾ കളർ വരും.
ഓക്കെ,
ഏത് കളർ വേണം ഇടാം.
ഏത് കളർ വേണമെങ്കിലും നമുക്ക് അതിനകത്തൊന്ന് ചൂസ് ചെയ്യാം അല്ലേ?
ആ, പിന്നെ നമ്മളടുത്ത് സൺ ഫിലിം ഉണ്ട്. 1800 രൂപ സ്റ്റാർട്ടാണ്. 800.
1700. 1700 രൂപ മുതലാണ് കൂളിംഗ് ഫിലിം ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒരുപാട് എത്ര എന്താ ഇതാണ് 84% അങ്ങനെ പെർസെന്റേജ് കണക്കിലാണ് വരുന്നത് അല്ലേ?
ആ, പെർസെന്റേജ് ഉണ്ട്.
എത്ര പെർസെന്റേജ് ആണെന്ന് വെച്ചാൽ ആ രീതി നമുക്ക് എടുക്കാവുന്നതാണ് സൺ ഫിലിം ഒക്കെ.
സൺ ഫിലിം ഇടാം.
അതെ, അപ്പൊ ഈ ഷോപ്പിന്റെ പ്രത്യേകത വരുന്നത് എന്ത് ഐറ്റംസ് ആവട്ടെ, അത് നമ്മൾ എടുത്താലും റീപ്ലേസ്മെന്റ് വാറന്റിയാണ് വരുന്നത്. അതുകൊണ്ട് കംപ്ലൈന്റും കാര്യങ്ങളും ആയാൽ തന്നെ നമ്മൾ പേടിക്കേണ്ട, ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. അപ്പൊ നമ്മുടെ ഫോളോവേഴ്സ് ഒക്കെ ലോങ്ങിൽ നിന്ന് കാണുന്നവരുണ്ട്. അപ്പൊ അവർക്കാണെങ്കിൽ ഇതൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ, ഓൾ ഇന്ത്യ ഡെലിവറി.
ഓൾ ഇന്ത്യ ഡെലിവറി തന്നെ Provide ചെയ്യണം.
Available.
ഓക്കെ, ഓൾ കേരള അല്ല കേട്ടോ, ഓൾ ഇന്ത്യ ഡെലിവറി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ ചിലവർക്ക് ഇവിടെ വന്ന് എടുക്കാനൊക്കെ താല്പര്യമുണ്ട്. അപ്പൊ എങ്ങനെ ലൊക്കേഷൻ എങ്ങനെ വന്നേക്കണേ?
സൗത്ത് ഉക്കടം ലാരിപ്പേട്ടை വന്നാൽ മതി. ഗൂഗിളിൽ അടിച്ച് നമ്മളുടെ കട വരും.
കട വരും. പിന്നെ ഉക്കടത്ത് വന്നിട്ട് അല്ലേ?
ആ, ഉക്കട വന്നിട്ട്.
അപ്പൊ നമ്മള് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആണെങ്കിൽ എത്ര കിലോമീറ്റർ വരും?
വെറും 2 കിലോമീറ്റർ വന്നാൽ മതി, ഇവിടെ തന്നെ.
ഉള്ളു. പിന്നെ എന്തായാലും നമ്പർ മെൻഷൻ ചെയ്തേക്കാം, അപ്പൊ വിളിച്ചിട്ട് തന്നെ വരാവുന്നതാണ്.
ആ.